നമസ്കാരം. എൻ്റെ പുറകെ നിൽക്കുന്ന ആരാന്നറിയാലോ, പോസ്റ്ററാണ്. അപ്പോൾ ആളെ നേരിട്ട് നിൽക്കുന്നതല്ല, പോസ്റ്ററാണ്. അപ്പോൾ ലാലേട്ടനാണ് നിൽക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ Barooz കണ്ടു, ഗംഭീര അഭിപ്രായമാണ് ഓൾ ഓവർ. നല്ല റെസ്പോൺസാണ് തിയേറ്ററിൽ ഇപ്പോൾ എല്ലാവരും കാണുക. കുട്ടികൾ കുടുംബ പ്രഷറായിട്ട് പോയി കാണേണ്ട സിനിമയാണ് Barooz. അപ്പോൾ ലാ- ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തുടങ്ങി ഇപ്പോൾ നാൽപ്പത്തിനാല് വർഷമായി സിനിമ കരിയർ. അപ്പോൾ ഇത് ഇത് ഇത്രയും നാൾ വരെ ഇൻഡസ്ട്രി പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സൽ സ്റ്റാറായിട്ടുള്ള ലാ- ലാലേട്ടൻ മാത്രമേ പറ്റുള്ളൂ. കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ആദ്യം ചെയ്യാറില്ല. കാരണം ഇത് പോസിറ്റീവ് അഭിപ്രായങ്ങൾ മാത്രം പറയുന്നൊരു ചാനലാണ് എൻ്റേത്. അപ്പോൾ അതിൽ ലാലേട്ടൻ്റെ പോസിറ്റീവ്സ് മാത്രമേ ഞാൻ പറയുള്ളൂ. ആ, ല- ഒരു കുറ്റവും പറയാനുള്ള വീഡിയോ ചെയ്യുന്നത്, അത് പ്രത്യേകിച്ച് പറയാം. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാളത്തിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള താരമാണ്. കാരണം ദിലീപേട്ടനെ വെച്ച് വെച്ചൊരു പടം പ്രൊഡ്യൂസ് ചെയ്ത് ദിലീപേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ കൂടെ പോയി അഭിനയിച്ചാണ് ഇത് മോഹൻലാൽ സാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, മറ്റേ നമ്മുടെ ആട്ടായമുണ്ട്, ആട്ടായം മോഹൻലാൽ സാറിനെ പറ്റി ഒരു വാക്ക്.
ലാലേട്ടൻ ജീവനാണ്, ചങ്കിടിപ്പാണ് ലാലേട്ടൻ.
ആ
നമസ്കാരം, അഭിലാഷ് ആട്ടായാണ്. എന്താ പറയുക, ഇന്ന് ഞങ്ങൾ Barooz
ഉം.
ഭയങ്കരം. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ അല്ലേ,
ആ
പക്ക
ദേ പുറകിൽ ആരാണ്?
ലാലേട്ടൻ.
ലാലേട്ടൻ.
അപ്പം പക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇങ്ങനത്തെ ഒരു റിവ്യൂ താങ്കൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും
ഇത് താരരാജാവിന്റെ ഫേസ് വെച്ച് ഒരു വീഡിയോ ചെയ്യുന്നത് അത് ആൾക്കാരിലേക്ക് ചിലപ്പോൾ നെഗറ്റീവ് അടിപ്പിച്ചേക്കാം, അതെനിക്കറിയില്ല.
അല്ല, അതല്ല പറഞ്ഞത്. കാരണം ലാലേട്ടൻ്റെ അഭിനയമല്ലേ നമ്മൾ കണ്ടത്, ഇപ്പോൾ ഡയറക്ഷൻ കണ്ടു. കാരണം
അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ യോഗ്യതയില്ലോ എന്നുള്ളതല്ല വിഷയം. ആ, ചിലപ്പോൾ നമുക്ക് ഒരു സേട്ടണിൽ നമുക്ക് കാണാൻ പറ്റിയേക്കാം, അതിലൊന്നും വലിയ വിഷയമല്ല ഇന്നത്തെ കാലത്ത്.
പിന്നെ ആന്റണി പെരുമ്പാവൂരില്ലേ, ആന്റണി പെരുമ്പാവൂർ പടത്തിലുണ്ട്,
ആനച്ചേട്ടനെ കാണാറുണ്ട് പലപ്പോഴായിട്ട്. ഉം.
പുള്ളിയുടെ പടത്തിലുണ്ട്. പിന്നെ അതുപോലെ നല്ല പാട്ടുകൾ, ലാലേട്ടൻ പാടിയ പാട്ട് നമ്മുടെ പെരേര പാടി ഹിറ്റൊക്കെ ആക്കിട്ടോ.
ആ ഹാ ഹാ
അപ്പോൾ ചിലർ പറഞ്ഞ് ലാലേട്ടൻ പാടിയേക്കാളും സൂപ്പറായിട്ട് പെരേര പാടിയത്.
ഉം. ഇസബെല്ല ഇസബെല്ല കരളിൽ പൂന്തിരിയാണു നീ, ബാറോസിൻ നായകൻ യാ ഈ വ്യക്തി താനേ, കംപ്ലീറ്റ് ആക്ടറടാ സൂപ്പർ സ്റ്റാറടാ ലാലേട്ടണ്ടാ, കേരളക്കര കൊതിക്കുന്ന സൂപ്പർ സ്റ്റാർ അത് ലാലേട്ടണ്ടാ. പറയൂ.
അടിപൊളി, അടിപൊളിയായിട്ട് പാടിട്ടോ ലാലേട്ടൻ. പറഞ്ഞ സൂപ്പറായിട്ട് പാടി നമ്മുടെ പെരേര. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഇന്ന്? പേടിച്ചെന്ന് പറഞ്ഞു, ഭൂതത്തെ കണ്ട് പേടിച്ചെന്ന് പറഞ്ഞല്ലോ.
അപ്പൊ ഭൂതത്തെ കണ്ടൊക്കെ പേടിച്ചു. നല്ലൊരു ഭൂ- ഭൂതത്തിന്റെ നിധി കാക്കുന്ന ഭൂതമായിട്ടാണ് ലാലേട്ടൻ പ്രത്യക്ഷപ്പെടുന്നത്.
ആ
എന്തുകൊണ്ടും മലയാളികൾക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും Barooz. കുട്ടികൾക്ക് കുടുംബസമേതം കാണാൻ പറ്റും.
പിന്നെ വേറെ കാര്യം പറയട്ടെ, പണ്ട് സാക്ഷാ ശ്രീമാൻ ചാത്തുണ്ണി, ഓഫാബിയും കുട്ടിച്ചാത്തനൊക്കെ കണ്ടൊരു ഫീലിങ് കിട്ടിയായിരുന്നോ ഈ പടം കണ്ടപ്പോൾ? കിട്ടിയായിരുന്നോ?
ആ കിട്ടി കിട്ടി കിട്ടി.
കാരണം എങ്ങനെയുണ്ടായിരുന്നു ത്രീ ഡി കണ്ടപ്പോൾ? ത്രീ ഡി കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു three ഡിയിൽ സിനിമ കണ്ടപ്പോൾ?
Three D three D three D അതിഗംഭീരമാണ്. ലാലേട്ടൻ ആറാട്ടുകയാണെന്ന് തന്നെ പറയാം. ലാലേട്ടന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പറയാം, ലാലേട്ടൻ ആറാട്ടുകയാണ്, ആറാട്ടിക്കണ ആറാട്ടിക്കാണ് ആറാട്ടിക്കാണ് സുഹൃത്തുക്കളെ.
ഇത് എവിടെ കേട്ടിട്ടില്ലേ ആറാടുക എന്നുള്ള എവിടെ കേട്ടിട്ടുണ്ട്? അഴിഞ്ഞാടുകയാണോ? പിന്നെ ഒരു കാര്യമുണ്ട്, മമ്മൂക്ക ഫാൻസും ലാലേട്ടൻ ഫാൻസും ഒരുമിച്ച് കണ്ട് സപ്പോർട്ട് ചെയ്തൊരു മൂവിയാണ് അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും നല്ല പാട്ട്, രണ്ട് പാട്ട്, പിന്നെ ഗംഭീര സിനിമയാണ്.
ആ
കാരണം ഡയറക്ഷൻ പക്കയാണ്.
ഓക്കെ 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 ഏട്ടൻ ആരാധകനായിട്ടുള്ള അഭിലാഷ് ഏട്ടൻ നമ്മുടെ മുന്നിലുണ്ട്. ലാലേട്ടൻ്റെ ഫോട്ടോക്ക് മുന്നിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ വരുന്നത്. പറയൂ,
ലാലേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ട സിനിമ കിരീടമാണ്. അതിനൊരു വരി പാട്ടോട് കൂടി തുടങ്ങാം.
ഒന്ന് നിങ്ങോട്ട് നീങ്ങി നിൽക്കാമോ കേട്ടോ?
ആ നിങ്ങൾ ലാലേട്ടനെ ലാലേട്ടന് ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞാൽ കിരീടമാണ്. കിരീടത്തിൽ കണ്ണീർ പൂവിൻ്റെ എന്നുള്ള പാട്ടോട് കൂടി ഒന്ന് ജസ്റ്റ് തുടങ്ങാം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എൻ്റെ ഉള്ളോർക്കുടം പോലെ തേങ്ങി. കാരണം കിരീട സിനിമയൊക്കെ നമ്മുടെ
പുതിയൊരു പാട്ട് പാടാൻ പറ്റുമോ ചേട്ടന്? മറ്റേ നമ്മുടെ നമ്മുടെ സിനിമയില്ലേ, ലാലേട്ടൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, ചോട്ടാ മുംബൈ, അതിലെ പാട്ട് പാടാമോ?
ഏതാ ചോട്ടാ മുംബൈയിൽ ഒരുപാട് പാട്ടുണ്ട്. അതില് വാസ്കോഡ ഗാമ മഞ്ചസ്തലാമ പുതുവർഷം തൂകാൻ കവിളേലുമ്മ.
വാസ്കോഡ ഗാമ ഒന്ന് പാടാമോ?
പക്ഷെ അത് കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ ഓർമ്മ വരും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത് നമ്മുടെ പെരേര പാടുന്നതാണ് ആ പാട്ട് കേട്ടോ.
മണിച്ച
പിന്നെന്തായാലും ഇന്ന് കണ്ട സിനിമ ഗംഭീരമായിരുന്നു. ത്രീ ഡി മൂവിയായിരുന്നു. ആദ്യമായിട്ടാണ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നത് പറയുന്നത്.
ലാലേട്ടൻ്റെ ഏതെങ്കിലും പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഏതെങ്കിലും പടത്തിലെ ഒരു പാട്ട് പാടാൻ പറ്റുമോ ഇപ്പോൾ?
ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്
റൺ ബേബി റണ്ണിലെ പാട്ടറിയോ? ആറ്റുമണൽ പായല്.
പിന്നെ ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ കുഞ്ഞിളം കൈ. കാരണം ആ പാട്ടെന്ന് പറയുമ്പോൾ ലാലേട്ടൻ പാടി അതിമനോഹരമാണ്. നമ്മുടെ രതീഷ് ഏട്ടൻ, രതീഷ് വൈഗ, തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന സിനിമയിൽ എനിക്ക് ആ
ലാലേട്ടൻ്റെ ഇപ്പോൾ സിനിമ വന്നിട്ട് എത്ര കൊല്ലമായെന്നറിയോ?
ഒരുപാട് വർഷം ഒന്നൂടെ ചോദിച്ചു,
ലാലേട്ടൻ്റെ ഇപ്പോൾ സിനിമ വന്നിട്ട് എത്ര കൊല്ലമായി ചേട്ടാ? സിനിമ വന്നിട്ട് സിനിമ വന്നിട്ട് എത്ര കൊല്ലമെന്നറിയോ?
ഒരു നാൽപ്പത്തിനാല് വർഷമായി. കാരണം നമ്മുടെ കുഞ്ഞുനാൾ തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ
ചേട്ടൻ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമ കണ്ടിരുന്നോ പണ്ട്?
പിന്നെ കണ്ട് നമ്മുടെ ശങ്കർ സാർ ലാലേട്ടനും മത്സരിച്ച് അഭിനയിച്ചൊരു മൂവിയാണ്.
കിരീടം, ചെങ്കോല്,
ഓ എന്തോരം ഇവിടെ സൂര്യഗായത്രി, കമലദളം അങ്ങനെ കിടക്കും, വാനപ്രസ്ഥം, സ്ഫടികം, ചെങ്കോൽ, അങ്ങനെ ഒരുപാട് സിനിമയുണ്ട് ലാലേട്ടൻ്റെ.
സ്ഫടികം. ആ ഇപ്പോൾ അങ്ങനത്തെ ക്ലാസിക് ഇറങ്ങാത്തോണ്ട് വിഷമമുണ്ടോ?
കാരണം ഏതാ ക്ലാസിക് എന്ന് പറയുമ്പോൾ പുള്ളി എന്താ പറയുക, അദ്ദേഹം വേറെ ലെവലിലല്ലേ.
ക്ലാസിക് ഇറങ്ങാത്തോണ്ട്.
ഇപ്പം നമ്മുടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായി കാത്തിരിക്കുകയല്ലേ പ്രേക്ഷകരെല്ലാം, അറിയാലോ.
Barooz ഇറങ്ങിയല്ലോ, Barooz സൂപ്പർ ഹിറ്റ് അല്ലേ?
ആ അത് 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 സൂപ്പർ ഹിറ്റാണ് എൻ്റെ അമ്മ.
ആ റിവ്യൂ വേണ്ട, റിവ്യൂ വേണ്ട, അതിനെപ്പറ്റി ചോദിച്ചത് മാത്രം.
അതിന്
അപ്പോൾ ലാലേട്ടൻ്റെ ഇനി എമ്പുരാൻ വെയിറ്റിംഗ് ആണോ?
വെയിറ്റിംഗ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുമ്പുള്ള സിനിമ കണ്ടതാണല്ലോ. അപ്പോൾ
നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ്റെ ഡയറക്ടറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടിട്ടുണ്ട്. നല്ലൊരു ഡയറക്ടറാണ്, ആക്ടറാണ്, പ്രൊഡ്യൂസറും.
ഞങ്ങൾ വെറുതെ പറഞ്ഞല്ലേ, രാജുവേട്ടനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഞങ്ങൾ?
എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ റിവ്യൂ ഒക്കെ പറയാൻ പോകുമ്പോൾ ചില സിനിമകളിലൊക്കെ അദ്ദേഹം വന്നിങ്ങനെ പോകുമ്പോൾ നമ്മൾ കാണുമല്ലോ കൂട്ടുകാരാ.
റിവ്യൂലൊന്നും വന്നിട്ടില്ലല്ലോ പൃഥ്വിരാജ് സുകുമാരൻ.
ആ ഓക്കേടാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷ.
ഞങ്ങൾ ഏതെങ്കിലും ഏതെങ്കിലും പൃഥ്വിരാജിൻ്റെ ഏതെങ്കിലും സെറ്റിൽ പോയിട്ടുണ്ടോ?
റിവ്യൂലല്ല, സെറ്റിലുണ്ട് സിനിമ സിനിമയിൽ വരാറുണ്ട് അദ്ദേഹം. സിനിമയുടെ എന്താ പറയുക, പ്രൊമോഷനായിട്ട് വരാറുണ്ട്. വർഗം എന്ന സിനിമയിൽ പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചപ്പോൾ തൊടുപുഴ ഷൂട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് സംസാരിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായിരുന്നു.
ആണല്ലേ?
വർഗം.
ആ സമയത്ത് രാജുവേട്ടൻ എങ്ങനെ ഉണ്ടായി?
കൂളായിട്ട് അന്നും ഇന്നും എന്നും പുള്ളി ജാടയില്ലാത്തൊരു ആർട്ടിസ്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അത് സമയമെടുത്ത് സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ കണ്ട ലാലേട്ടനെ കുറിച്ചൊരു പാട്ടാണ്, നമുക്ക് വലിയ കാര്യമായിട്ട് അറിയില്ലെങ്കിലും ഒരു ആരാധന കൊണ്ട് പാടണം.
ഉം.
നമ്മുടെ കൂട്ടുകാരെ പെരേരയാണ് പാട്ട് പാടുന്നത്. ചങ്കല്ല ചങ്കിടിപ്പാണേ നമ്മുടെ ലാലേട്ടൻ, ചങ്കല്ല ചങ്കിടിപ്പാണേ നമ്മുടെ ലാലേട്ടൻ, എല്ലാവരുടെയും മനം കവർന്ന ആക്ടിംഗ് ആണേ. കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ നെഞ്ചിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കും ലാലേട്ടൻ. ചങ്കല്ല ചങ്കിടിപ്പാണേ ലാലേട്ടൻ, ചങ്കല്ല ചങ്കിടിപ്പാണേ.
ലാലേട്ടനെ പറ്റി alin ജോസ് പെരേര പാട്ട് പാടുന്നു, പുകഴ്ത്തി പാട്ട് പാടുന്നു ലാലേട്ടനെ. മോഹമല്ല മോഹമല്ല മോഹിക്കും താരമാണ് മലയാളക്കരയുടെ മോഹമാണ് മോഹൻലാൽ. ചങ്കല്ല ചങ്കിടിപ്പാണേ ഞങ്ങളുടെ ചങ്കിനുള്ള തീപ്പൊരിയാണേ ലാലേട്ടടാ. അറിവിൻ നെറ്റി പട്ടം കിട്ടി കൊമ്പൻ തന്നെ ലാലേട്ടടാ. ചങ്കല്ല ചങ്കിടിപ്പാണേ ഞങ്ങളുടെ ചങ്കിനുള്ള തീപ്പൊരിയാണേ ലാലേട്ടടാ. റൺ ബേബി റണ്ണായാലും സ്പിരിറ്റായാലും സ്ഫടികമായാലും ഏതൊക്കെ സിനിമയായാലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ അഭിനയത്തിൻ്റെ ചക്രവർത്തിയാണ് മോഹൻലാലാണടാ. ഫാൻസ് ഫൈറ്റ് ഉണ്ടായാലും അഭിനയിക്കാനുള്ള ഒരു ആ, കഴിവുള്ളത് ലാലേട്ടനടാ.